മുപ്പതാണ്ടിനു ശേഷമെത്തി ഞാൻ, മുപ്പതാണ്ടിനു ശേഷമെത്തി ഞാൻ ഓണത്തിൻ്റെ മുറ്റത്ത്. മണ്ണില്ലതിൽ സിമന്റും കല്ലും മാത്രം. എവിടെ വയൽ നീളെ കൺകൾ പോൽ നെല്ലിപ്പൂക്കൾ, എവിടെ തൊടിയിൽ വെൺമയിൽ പോൽ പൂത്തുമ്പകൾ, എവിടെ മുറ്റം തങ്കമാക്കുന്ന മുക്കൂറ്റികൾ, ഒടിച്ചുകുത്തിപ്പൂവിനുടുപ്പിട്ടൊരു കുന്നും പൂവട്ടി ചിതൽ തിന്നു മേടകളായി വയൽ. ജീവശാസ്ത്രത്തിൻ മേശത്തൂശിയിലോണത്തുമ്പി വാമനസ്തുതിയായി മാറിയെന്നോണപ്പാട്ട് പാതാളത്തിലെ രാഷ്ട്രഭാഷയായി മലയാളം. വാങ്ങുവിൻ തിരുവോണം പാലട പുളിയിഞ്ചി പൂവുകൾ പാനീയങ്ങൾ നാലര മുഴം സ്നേഹം. ഞാനിതാ കിതയ്ക്കയാണെഴുപതാണ്ടും പിന്നിട്ട് 7.5 വയസ്സുള്ള കുട്ടിയായി മകുടം പോലാറുമാസ പൂങ്കുല ചൂടിയ മുറ്റം മുന്നിൽ ആഴിയിൽ താഴും വീട്ടിൽ നാലുനാൾ പെരുമാക്കൾ പോലെ 5 പേർ ഞങ്ങൾ. പോയ രണ്ടോപ്പോൾമാരും ചട്ടുകം പിടിച്ചച്ഛൻ നട്ടുവൻ നളശിഷ്യൻ കത്തിയുമായിട്ടമ്മ തോട്ടമായുരൽപ്പുര ചേച്ചി മീട്ടിടുന്നുണ്ട് ചിരവ ചിരി പോലെ പാത്രത്തിൽ ചിരകിയ നാളികേരത്തിൻ വെണ്മ രുചി നോക്കുവാനടുത്തിരിപ്പൂ ചേട്ടൻ. ഞാനും വിയർക്കാതുണ്ണാനാകും ഇരക്കാൻ തയ്യാറായാൽ. രുധിരപ്രിയം മണ്ണിൽ മധുരപ്രിയനച്ഛൻ അതെൻ്റെ ജനിതക പാചകത്തിലും ചേർന്നു. നാവിലെ മധുരമേ ജീവൻ്റെ കയ്പായി മാറി. കാലത്തിൻ നളനെയും ബാധിച്ചു കലിയെന്ന.
പാഞ്ഞു വന്നതിനാൽ ഞാൻ പോയ കാലത്തിൻ വണ്ടി കയറുവാൻ തിരിച്ചെത്തി കേരളത്തിൽ. എൻ കാടും കായലും മലകളും മേളവും തുലാവർഷക്കോളിൽ എൻ വീടും തേടി. മാറിയതാരോ ഞാനോ കാലമോ നാടേ നീയോ? മാറിയതാരോ ഞാനോ കാലമോ നാടേ നീയോ? പാലത്തിനടിയിലെ ഓളമോ രാവിൽ ജിന്നുവാഴുന്നൊരാ നീലയ്ക്കാം പാറയോ? പൊന്നാര്യൻ്റെ പാടമോ കാറ്റത്താടും കൂവളം പെറും കുന്നു? പാലപ്പൂ ചിഹ്നം സംഘകാലത്തെ വഴികളോ രാവിലാ പുൽമേട്ടിലെ പ്രേമസംഗമങ്ങളോ? ഓർത്തു ഞാൻ വഴിവക്കിലിങ്ങനെ നിൽക്കെ കേൾപ്പൂ പേർത്തും, ഓർത്തു ഞാൻ വഴിവക്കിലിങ്ങനെ നിൽക്കെ കേൾപ്പൂ പേർത്തും. ഓണവണ്ടി തൻ ചക്രകാഹളം വേഗം വേഗം, ഓണവണ്ടി തൻ ചക്രകാഹളം വേഗം വേഗം.